ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇഷ്ടനടി മനീഷ കൊയ്രാളയ്ക്ക് അണ്ഡാശയ cancer, താരത്തിന്റെ അവസ്ഥ. നേപ്പാളിൽ നിന്ന് ഡോക്ടറാവാൻ ഇന്ത്യയിലെത്തിയ സുന്ദരിയായിരുന്നു മനീഷ കൊയ്രാള. പഠനത്തിനിടയ്ക്ക് മോഡലിംഗിലെത്തുകയായിരുന്നു ഈ സുന്ദരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സൗദാഗർ എന്ന സിനിമയിലൂടെ നായികയാക്കി സിനിമാരംഗത്തേക്ക് എത്തിക്കുകയായിരുന്നു ആ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ഇരുപത്തിയഞ്ചാം വയസ്സിൽ മനീഷ ബോളിവുഡും കോളിവുഡും തന്റെ കാൽക്കീഴിലാക്കി. വിധു വിനോദ് ചോപ്രയുടെ നയൻറ്റീൻ ഫോർട്ടി ടു ലവ് സ്റ്റോറിയും മണിരത്നത്തിന്റെ ബോംബെയും മനീഷയെ എതിരാളികൾക്ക് തൊടാൻ പോലും കഴിയാത്തത്ര ഉയരത്തിലെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലും തൊണ്ണൂറ്റിയഞ്ചിലുമായിരുന്നു ഈ രണ്ട് ചിത്രങ്ങളും. ആരെയും കൂസാതെ കിട്ടുന്ന ഭക്ഷണങ്ങളെല്ലാം വാരി വലിച്ചു തിന്നുന്ന സ്വഭാവക്കാരിയായിരുന്നു അത്രേ മനീഷ. ഡയറ്റിങ്ങിനൊന്നും താരം ഒരുക്കമായിരുന്നില്ല. വ്യായാമവുമില്ല, നല്ല ഉറക്കം, അലസമായ ജീവിതം. എന്നാൽ ഇന്ന് അവർ പറയുന്നത് ഞാൻ ഏറെ കരുതൽ കൊടുക്കുന്നത് എൻ്റെ ആരോഗ്യത്തിനാണെന്നാണ്. കാരണം ഒരിക്കൽ അത് ശ്രദ്ധിക്കാതെ ജീവിച്ചതിൻ്റെ ഫലം അത്രയേറെ ഭീകരമായിരുന്നുവെന്ന് നന്നായി മദ്യപിക്കുകയും പുകവലിക്കുകയും ചെയ്യുമായിരുന്ന നേപ്പാളിലെ രാജകുടുംബത്തിൽ നിന്നുള്ള മനീഷ കൊയ്രാള മനസ്സിലാക്കി. അഞ്ചു വർഷം മുൻപാണത്രേ മനീഷയ്ക്ക് അണ്ഡാശയ ക്യാൻസറാണെന്ന് കണ്ടെത്തുന്നത്. അതോടെ അവസാനിച്ചു ആഘോഷങ്ങളും ആരവങ്ങളും. ഇത് രണ്ടുമില്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടാകുമോ? അതും ഇല്ലാതായി. മികച്ച കൂട്ടുകാരനായിരുന്നു ഭർത്താവ് സാമ്രാട്ട് ദഹൽ. എന്നാൽ എൻ്റെ രോഗത്തിന്റെ മൂർച്ചയിൽ അദ്ദേഹത്തെയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒഴിവാക്കി. പിന്നെ കൂട്ടിന് എൻ്റെ വീട്ടുകാരും എൻ്റെ ആരാധികയായ ന്യൂയോർക്കിലെ ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റുമായ നവനീത് മരൂല. അവർ പറഞ്ഞത് ക്യാൻസറിനെതിരെ പൊരുതാൻ തന്നെ വേണമെന്നാണ്. അതവർ സാധിച്ചെടുത്തു. യുണൈറ്റഡ് നേഷൻസ് പോപ്പുലേഷൻ ഫണ്ടിന്റെ ബ്രാൻഡ് അംബാസഡർമാരിൽ ഒരാളാണ് മനീഷ. കൂടാതെ നേപ്പാളിൽ ഭൂകമ്പം വന്ന് നശിച്ച എല്ലാ സ്ഥലങ്ങളിലും താരം രോഗത്തെ അതിജീവിച്ച് എത്തിപ്പെടുന്നു. ബാലവിവാഹത്തിനും പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയി വേശ്യാലയത്തിൽ വിൽക്കുന്നതിനുമെതിരെ ക്യാൻസറിനെതിരെ ബോധവൽക്കരണ ക്ലാസും മനീഷ കൊടുക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിച്ചുകൊണ്ട് താരം ഇപ്പോൾ അഭിനയിച്ച സിനിമയാണ് ഡിയർ മായ. അത് വിജയമാകട്ടെ. മാത്രമല്ല, ക്യാൻസറിനെ അതിജീവിച്ച് നമ്മുടെ ഇഷ്ടതാരം മനീഷ കൊയ്രാള എന്നും നമുക്കൊപ്പം ഉണ്ടാവട്ടെ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.